ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ കിടക്കാട്ടി വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഞാനും ചക്കും കൂടെ ഇന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്, അല്ലേ ചക്കു?
മുത്തിന് ഓഫീസിൽ പോയി.
മുന്ന് ചക്കു മുത്തില്ലാണ്ട് ഞാനും ചക്കും ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് അമ്പലത്തിൽ പോവാണ്. മുത്തില്ലാണ്ട് ഞാനും ചക്കും കൂടെ ആദ്യമായിട്ട് പോവാണ്.
ഓട്ടോയില്.
അതെ, ഞാനാണെങ്കിൽ ഇവിടെ അടുത്തുള്ള രണ്ട് അമ്പലം ഉണ്ടായിരുന്നു, നടന്നു പോകാനുള്ള ദൂരമുള്ളായിരുന്നു. അവിടെ പോകാന്ന് പറഞ്ഞപ്പം ചക്കുൻ അവിടെ പോകണ്ട, ചക്കുൻ അയ്യപ്പനെ കണ്ടാ മതീന്ന്. അങ്ങനെ ഇന്ന് അവന്റെ ഇന്ന് അവന്റെ പിറന്നാളാണ് ഗൈസ്.
ഞങ്ങള് ഞങ്ങള് ഏതമ്പലം അറിയോ? മറ്റേ ആ അങ്ങനെ ഞങ്ങൾ വണ്ടി പൂജക്കാൻ പോയ അമ്പലമല്ല, വേറെ
ആ അമ്പലം, ആ അമ്പലല്ല,
വേറെ അമ്പലം.
ഇന്ന് ഇന്ന് അവൻ ഇന്ന് ചക്കുവിന്റെ മിണ്ടായിരിക്കടാ, ഇന്ന് ചക്കുവിന്റെ പിറന്നാളാണ് ഗൈസ്.
അതറിയാം, ഇവിടെ പെരണ
അപ്പം രാവിലെ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അപ്പം വൈകുന്നേരം അവനെയും കൊണ്ട് മുത്തു പറഞ്ഞു അവനെയും കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അമ്പലത്തിൽ ഒറ്റയ്ക്ക് പോവുകയാണ്. കാരണം ചക്കുപ്പിയുണ്ട്.
ഒറ്റ കളർ.
ആ ചക്കുപ്പി ഞാനും കൂടെ ആദ്യമായിട്ട് ചക്കുനെ, അല്ലെങ്കിൽ മുത്താണ് എന്തെങ്കിലും എനിക്ക് പോകാൻ പറ്റാത്ത സമയത്തൊക്കെ മുത്താണ് പോകാറുള്ളത്, കൊണ്ടുപോകാറുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകും.
ഗൈസ്, സ്കൂട്ടറിൽ പോകാൻ വേണ്ടി ഒരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇന്ന് മിണ്ടായിരിക്കുക ഗൈസ്. അപ്പം ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി പോകാനുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു അയ്യപ്പൻ അമ്പലം. അപ്പൊ അവിടെ പോകാൻ വേണ്ടി ഞാൻ ഇവിടുത്തെ ഞങ്ങളുടെ സെക്യൂരിറ്റി ഉണ്ട് ബിൽഡിങ്ങിന്റെ, പുള്ളിയുടെ ഓട്ടോ ഉണ്ട്. അപ്പൊ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട് ആറു മണിയാകുമ്പോഴത്തേക്ക് എന്താ ആറു മണിയാകുമ്പോഴത്തേക്ക് ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് സെറ്റായി എൻ്റെ അവിടെ പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിച്ച്, അപ്പം ഇനി ഞങ്ങൾക്ക് ഇനി പുള്ളി വന്നിട്ടുണ്ടെങ്കിൽ, ബയ്യ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ സെറ്റായിട്ടിരിക്കുക ഗൈസ്. കണ്ടു, ഞങ്ങളുടെ പൂജാ റൂമിൽ എല്ലാ ദൈവങ്ങളും ഉണ്ട്. നമ്മുടെ മാതാവുണ്ട്, തിരുമേനിയുണ്ട്, പരമ തിരുമേനിയുണ്ട്, യേശപ്പയുണ്ട്, അതുകൊണ്ട് കൃഷ്ണനുണ്ട്, അയ്യപ്പൻ അയ്യപ്പനുണ്ട്, പിന്നെ എന്താ ദേവിയുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ എല്ലാ ദൈവത്തിനും വിശ്വസിക്കും. ഇപ്പം എല്ലാവരും വിചാരിക്കും ഞാൻ ഹിന്ദുവിനെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ ഹിന്ദു ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എന്താണ് എന്താണ് മുത്താണെങ്കിലും പള്ളിയിൽ വരും. ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകും, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിലും പോകും, അമ്പലത്തിലും പോകും. പിന്നെ ഇപ്പം ഇവിടുത്തെ ഞാൻ പോകുന്ന ആ പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ എടുക്കും. അപ്പം എന്താണ് അവിടെ വരെ ഇപ്പം പോകാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് പോകാത്തത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ദിവസം എല്ലാം അമ്പല പള്ളിയിലും പോകും, അമ്പലത്തിലും പോകും. മാതാവ് ഇവിടെ ഒരു മാതാവിൻ്റെ അടുത്തൊരു എന്താ കുരിശുമൂടുണ്ട്. അപ്പം അവിടെ പോയി എന്താണ് തിരിയൊക്കെ കത്തിക്കും. അത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ തൊട്ട് ഞാൻ പോകാറുണ്ട്, അമ്പലത്തിലും പോകാറുണ്ട്, പള്ളിയിലും പോകാറുണ്ട്. അപ്പം നമുക്കിനി അമ്പലത്തിൽ പോയാലോ? അപ്പം നമ്മുടെ ചെക്കുബയ്യ ആണ്, ചെക്കുബയ്യ എന്നാണ് നമ്മൾ സെക്യൂരിറ്റി ബയ്യനെ വിളിക്കുന്നത്. അപ്പം ചെക്കുബയ്യ ആണെങ്കിൽ ഓട്ടോ സെറ്റാക്കിയോന്നറിയില്ല, നോക്കിക്കേ.
ആക്കിയില്ല. ഞാൻ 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 നോക്കിയപ്പോ കവറൊന്ന് മാറ്റി വെച്ചേക്കുന്നു.
അപ്പം നമ്മൾ പോയിട്ട് വരാം. ഉം സമയം ആറു മണി ആയതൊന്ന് രാത്രി ആകാറായി. മുത്തിനി എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരത്തുള്ളൂ. ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചക്കു ചെക്കു ബയ്യേന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോട്ടെ.
നല്ല ട്രാഫിക്കാണ് ഗൈസ്, നോക്ക്. അതിൻ്റെ കൂട്ടത്തിൽ മഴയും പെയ്യുന്നുണ്ട്. കണ്ടോ, മുമ്പിൽ നല്ല ട്രാഫിക്കുമാണ്, മഴയും പെയ്യുന്നുണ്ട്. അമ്പലത്തിൽ വന്നു തൊഴുതു. ഞങ്ങൾ ഓട്ടോയിൽ കയറിയപ്പോൾ തൊട്ട് മഴയായിരുന്നു. അങ്ങനെ മഴയത്ത് ഞങ്ങൾ ഓടി വന്ന് അമ്പലത്തിൽ കയറി പ്രസാദമൊക്കെ കിട്ടി കണ്ടോ. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. ഇനി പോവായി. പ്രസാദം കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ പോവും. ഇപ്പം ഇതേണ്ട ഇതിലെ ഓടി ചാടി നടക്കുന്നു. തെന്നി വീഴല്ലേ കേട്ടോ, തെന്നി വീഴല്ലേ. വെള്ളത്തിൽ കൂടെ ഓടി നടന്നാൽ തെന്നി വീഴും.
ഇതാണ് അമ്പലം കണ്ടോ?
ഉം വാ വാ, ഇത് കഴിക്ക്, കഴിച്ചിട്ട് പോവാം വാ. അപ്പൊ ഇത് കഴിക്കട്ടെ ഗൈസ്. പ്രസാദവും ചന്ദനവും ഉണ്ട് എൻ്റെ കയ്യിൽ. ഗൈസ്, ഞങ്ങൾ ഈ അമ്പലത്തിലാണ് വന്നത്, നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ. ഇവിടുന്ന് ഞങ്ങളിനിയും തൊഴുതൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കിട്ടി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഓട്ടോക്കാരൻ അവിടെ കിടപ്പുണ്ട്. ബാ ചക്കു, ഓട്ടോ ഇവിടെ കിടപ്പുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇനി ഞങ്ങൾ പോട്ടെ. ഗൈസ്, ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഒരു അരമണിക്കൂർ കണ്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയിൽ കയറിയപ്പോൾ തൊട്ട് മഴ തുടങ്ങിയതാണ്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പോയിട്ട് വന്നു. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.